ഹായ്, ഇന്ന് നമ്മളൊരു ഉലുവാക്കാപ്പിയാണ് തയ്യാറാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അരി, ഉലുവയും ജീരകമാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചൂടായ പാനിൽ കുറച്ച് അരി വറുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉലുവയും ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് രണ്ടും കൂടെ വറുത്തെടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ജീരകം ചേർക്കാം. അത് നല്ല ജീരകം, ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ആ ജീരകം കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കരിഞ്ഞു പോകരുത്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് ബ്രൂവിൻ്റെ കോഫി പൊടിയാണ് ഇതിൽ ചേർക്കുന്നത്. കോഫി പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പാന് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കത് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത കോഫി പൊടി കൊണ്ട് നമുക്കൊരു ഗ്ലാസ് കാപ്പി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ച് അതിലേക്ക് അര കഷ്ണം ശർക്കര ചേർത്ത് അതിലേക്ക് ഈ പൊടിച്ച കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഈ കാപ്പി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പണ്ടത്തെ ആൾക്കാർക്കെല്ലാം അറിയാൻ പറ്റും. ഈ അവർ ഉണ്ടാക്കി കഴിക്കാറുണ്ട്, നമ്മളും കഴിക്കാറുണ്ടത്. അപ്പോൾ അത് തയ്യാറാക്കാത്തവർക്ക് വേണ്ടി കാണിച്ചതാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.